എടത്തിരുത്തിയിലെ ആദ്യകാല CPM നേതാവായിരുന്ന കെ.എ. ബീരാൻ കുഞ്ഞിയെ അനുസ്മരിച്ചു. CPM Kuttamangalam Ayyampadi branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
വികസിതമായ മുതലാളിത്ത സമൂഹത്തിലെ നടുക്കഷ്ണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലം, ലാഭം പ്ലസ് ലാഭം സമം ലാഭം എന്ന് പറയുന്നൊരു കാലം, ഏത് നെറികേടിനും ഞാൻ കൂട്ടു നിൽക്കാം, എനിക്ക് നിങ്ങൾ എന്ത് തരും എന്ന് ചോദിക്കുന്നൊരു കാലം. അത്തരമൊരു രാഷ്ട്രീയ കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത് എന്ന് നാം തിരിച്ചറിയണം. അദ്ദേഹത്തിൻ്റെ വേർപാടിനെ 18 വർഷമായി അനുസ്മരിക്കുന്നതിൽ ഇതിനു മുമ്പൊരു അനുസ്മരണത്തിൽ ഞാൻ തന്നെ വന്നിട്ടുണ്ട്. അനുസ്മരിക്കുമ്പോൾ നാം അദ്ദേഹത്തിൻ്റെ വീടുകൾ, ബന്ധുമിത്രാദികൾ, മക്കൾ, അദ്ദേഹത്തിൻ്റെ ഉറ്റവർ, തോഴന്മാർ, അവരെയെല്ലാം നമ്മൾ ഈ കാലത്തിൻ്റെ ഉള്ളിലൂടെ കാണുന്നുണ്ട്. അവരെല്ലാം നടന്നു വന്ന വഴികൾ, നാട്ടികയിലെ പൊതുവായ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൽ തന്നെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം, ആ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെ സുചിന്തിതമായി കൊണ്ടുപോകുന്നതിനിടയിൽ വീണു മരിച്ചവർ, വെട്ടേറ്റ് മരിച്ചവർ, അകാലത്തിൽ നമ്മളെ വിട്ടുപോയവർ, അശരണരായവർ, മുറിവേറ്റവർ, ജീവിതവും ജീവനുമെല്ലാം ഒഴിഞ്ഞു വെച്ച് തകർന്ന് തരിപ്പണമായി പോയവർ, അവരെല്ലാം കൂടി അടങ്ങുന്നതാണ് ഈ രാഷ്ട്രീയം.
ലോക്കൽ സെക്രട്ടറി എ.വി. സതീഷ് അധ്യക്ഷത വഹിച്ചു. വി.കെ. ജ്യോതിപ്രകാശ്, ബൈന പ്രദീപ്, പി.എസ്. സൈനുദ്ദീൻ, വി.വി. ശബരിനാഥ് എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.